നമസ്കാരം പ്രിയരെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. മുല്ലവീട്ടിൽ തറവാട്. അവിടുത്തെ ഗ്രഹനായികയാണ് രാജി. ഭർത്താവ് നേരത്തെ മരിച്ചുപോയി. ഒരു മകനുണ്ട്. അവൻ ചെന്നൈയിലാണ്, ജയൻ. അവനും ഭാര്യയും കുഞ്ഞും നാളെ വൈകുന്നേരത്തോടെ എത്തും. രാജിയുടെ മകൻ ജയൻ ചെന്നൈയിൽ ഒരു ബേക്കറി നടത്തുകയാണ്. അവന്റെ ഭാര്യ രേണു അവിടെയുള്ള സ്കൂളിലെ ടീച്ചറാണ്. രേണുവിന്റെ സ്കൂൾ സ്കൂൾ വക വീട്ടിലാണ് അവർ താമസിക്കുന്നത്. മകൾ കല്ലു രേണുവിന്റെ രേണുവിന്റെ സ്കൂളിൽ എൽ കെ ജിയിലും പഠിക്കുന്നു. രാജിയുടെ ഒരേ ഒരു മകനാണ് ജയൻ. ചെറുപ്പത്തിൽ ഒരു ആക്സിഡന്റിലാണ് പിതാവ് മരിക്കുന്നത്. രാജി അവിടെയുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ജോലിയുള്ളതിനാൽ ജയനെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജിയുടെ ചെറിയച്ഛന്റെ മകൻ മോഹൻ ചെന്നൈയിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ രാജിയെ കാണാൻ വന്നതും മോഹനൻ ജയനെ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതും. അവിടെ ഒരു അനാഥാലയത്തിൽ വളർന്ന രേണുവിനെ മോഹൻ ജയന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അത് പിന്നെ വിവാഹത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ അമ്മയെ തനിച്ചാക്കി ആദ്യമൊക്കെ ചെന്നൈയിൽ പോകാൻ ജയന് ഭയങ്കര സങ്കടമായിരുന്നു. അമ്മയെ കൂടി ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ ജയനാവുന്നത് ശ്രമിച്ചു. പക്ഷേ രാജി സ്വന്തം നാട് വിട്ടുപോകാൻ ഒരുക്കമല്ലായിരുന്നു. നിവർത്തിയില്ലാതെ ജയൻ ചെന്നൈയിൽ ഭാര്യയോടൊപ്പം ജീവിതം ആരംഭിച്ചു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയി. രാജി സ്റ്റെയർകേസിൽ നിന്നൊന്ന് കാല് തെറ്റി വീണു. വലത്തെ കാലിന് ചെറിയ ഒരു പൊട്ടൽ, പ്ലാസ്റ്റർ ഇട്ടു. വീട്ടിലാണെങ്കിൽ രാജിയെ നോക്കാനും ആരുമില്ല. അങ്ങനെ രേണു ചെന്നൈയിലെ സ്കൂളിൽ നിന്ന് കുറച്ചു ദിവസത്തെ ലീവ് എടുത്ത് രാജിയെ പരിചരിക്കാൻ പരിചരിക്കാൻ വന്നു നിന്നു. ആ സമയത്താണ് രാജിയുടെ രണ്ടാം ജന്മം തുടങ്ങുന്നത്. രേണു അനാഥയാണെങ്കിലും അവൾക്ക് അങ്ങനെ ഒരു വിഷമമില്ല. തൻ്റെ കൂടെ പഠിച്ചിരുന്നവരുമായി ഇപ്പോഴും നല്ല ബന്ധമുണ്ടായിരുന്നു. അവൾ അവധിക്ക് നാട്ടിൽ വരുമ്പോഴൊക്കെ അവരുടെ ഓരോരുത്തരുടെയും ഒപ്പം അവരുടെയൊക്കെ വീട്ടുകളിൽ പോയി നിൽക്കാറുണ്ടായിരുന്നു. എല്ലാവരുമായും നല്ല സൗഹൃദത്തിലായിരുന്നു അവൾ. ജയൻ അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ആദ്യം പറഞ്ഞത് അവളൊരു അനാഥയാണെന്നാണ്. അത് അവനിൽ ചെറുതായിട്ടൊരു ഞെട്ടലുണ്ടായെങ്കിലും അവളോടുള്ള അതിരുകവിഞ്ഞ പ്രണയത്തിലും ജയൻ അവളെ തന്നെ കെട്ടാൻ സമ്മതം അറിയിക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷമാണ് രേണു കസിന്മാരുടെ കൂടെ ടൂർ പോയതും അവിടെ ജീവിതം ആസ്വദിക്കുകയും ചെയ്ത കഥ ജയനോട് തുറന്നു പറഞ്ഞത്. അവൾ അനാഥയായതുകൊണ്ട് ഒരു വിവാഹ ജീവിതം സ്വപ്നം കണ്ടിരുന്നില്ല. അനാഥയായ തന്നെ ഏതെങ്കിലും ഒരുത്തൻ കെട്ടിയാൽ അയാളുടെ കൂടെ ജീവിതം തീർക്കേണ്ടി വരുമല്ലോ. അതോർത്താണ് അവൾ അവളുടെ മനസ്സിനിഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ ആസ്വദിക്കാൻ പോയത്. അങ്ങനെ പോയപ്പോഴാണ് ജയനെ കണ്ടതും ജയൻ കല്യാണം ആലോചിക്കുകയും മറ്റും ചെയ്തത്.
എന്നാൽ ശരിയായിട്ടുള്ള ജീവിതം ആസ്വദിച്ചത് ജയനുമായിട്ടുള്ള വിവാഹശേഷമായിരുന്നു. ഊട്ടിയിലായിരുന്നു മധുവിധുവൊക്കെ. ആ തണുപ്പിൽ അവർ മധുവിധു നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. അവർക്കൊരു കുഞ്ഞുണ്ടായതിനു ശേഷമാണ് മോഹനൻ നാട്ടിലേക്ക് മടങ്ങുന്നത്. മോഹനൻ സ്കൂൾ ജീവിതത്തിൽ തുടങ്ങിവെച്ച ബേക്കറി ജയനെ ഏൽപ്പിക്കുകയും ചെയ്തത് ബേക്കറി വളരെ ലാഭത്തിലായതുകൊണ്ടാണ്. സ്കൂളിൽ നിന്ന് ലീവെടുത്തതിനാൽ അമ്മയ്ക്കൊരു നേരം പോക്കിനായി അവൾ വീടിനടുത്തൊരു ബേക്കറി തുടങ്ങിയതും അവിടെ അമ്മയെ സഹായിക്കാൻ മോഹനന്റെ കൊച്ചുമകൻ അബിയെ നിർത്തുകയും ചെയ്തു. അബി പഠിക്കാൻ മണ്ടനായതിനാൽ അവൻ ബേക്കറിയോട് ചേർന്നുള്ള ഒരു മുറിയിൽ ഒരു ഡി ടി പി സെന്റർ തുടങ്ങുകയും ചെയ്തു. വർക്കുള്ളപ്പോൾ അബി തന്റെ മുറിയിൽ തന്നെ ആയിരിക്കും. എന്നാൽ അതിരാവിലെ ബേക്കറി തുറക്കുകയും ഒരു പത്തു പതിനൊന്ന് മണി വരെ രാജിയെ സഹായിക്കുകയും ചെയ്തു. വൈകുന്നേരം അതുപോലെ തന്നെ സ്കൂൾ ടൈമിൽ മാത്രമേ രേണു ബേക്കറിയിൽ കാണൂ. രാജി വയ്യാത്ത കാലും വെച്ച് എട്ടരയ്ക്ക് കടയിലെത്തും. രാത്രി സമയങ്ങളിൽ രേണുവും ജയനും തമ്മിലുള്ള കൊച്ചുവർത്തമാനം എത്തി നിൽക്കുന്നത് മറ്റു പലതിലുമായിരിക്കും. ചില നേരങ്ങളിൽ അത് രാജി കേൾക്കാറുമുണ്ട്. ജയന്റെ അച്ഛൻ മരിച്ചതിൽ പിന്നെ രാജി എല്ലാം ഉള്ളിലൊതുക്കി ജീവിച്ചത്. രാജിയുടെ ആ ഒതുങ്ങിക്കൂടിയുള്ള പെരുമാറ്റം മൂലം അരുതാത്തതിനൊന്നും അവളെ ആരും സമീപിച്ചിട്ടുമില്ല. മാത്രമല്ല, തന്റെ മകൻ ജയനായിരുന്നു അവൾക്കെല്ലാം. ജയൻ വിവാഹ ജീവിതം തുടങ്ങിയതിൽ പിന്നെയാണ് അവൾക്കൊരു വിശ്രമം പോലും കിട്ടുന്നത്. തനിക്ക് കിട്ടേണ്ട സുഖങ്ങളെല്ലാം അവൾ ജയനായി മാറ്റിവെച്ചു. അത് അവനും അറിയാം. ജയൻ അത് രേണുവിനോടും പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം രാജിയും രേണുവും തമ്മിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിലാണ് രേണു രാജിയോട് ചോദിക്കുന്നത്, അമ്മേ, അച്ഛൻ മരിച്ചിട്ട് ഒരു വിവാഹ ജീവിതത്തെ പറ്റി അമ്മ ചിന്തിക്കാതെ ഇരുന്നത് എന്താണ്? ജയൻ എപ്പോഴും പറയും, ഏട്ടൻ കാരണമാണ് അമ്മയുടെ ജീവിതം വെറുതെ പാഴായതെന്ന്. രാജി പറഞ്ഞു, ഓ, അങ്ങനെയൊന്നുമല്ല മോളെ, എനിക്കൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും ആയില്ലെന്ന് തന്നെ പറയാം. എനിക്കെല്ലാം അവനായിരുന്നു, എന്റെ മകൻ ജയൻ. അവനെ പഠിപ്പിക്കുക, അവനൊരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കുക എന്നതായിരുന്നു എന്റെ ചിന്ത മുഴുവൻ. അമ്മ ഇപ്പോഴും സുന്ദരിയാ കേട്ടോ. അമ്മയെ കണ്ടാൽ ഇപ്പോഴും വലിയ പ്രായമൊന്നും പറയില്ല, ഏറിയാൽ ഒരു മുപ്പത്തഞ്ച്, രേണു പറഞ്ഞു. പോടിയവിടുന്ന് കളിയാക്കാതെ. രാജി രേണുവിന്റെ നേരെ കയ്യോങ്ങി. അമ്മേ, ഞാൻ അമ്മയോടൊരു കാര്യം ചോദിച്ചോട്ടെ? രാജി അവളെ ഒന്ന് നോക്കി. അമ്മയ്ക്ക് എപ്പോഴെങ്കിലും മറ്റേ ആഗ്രഹം തോന്നിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും? സത്യം പറയണം അമ്മ എന്നോട്. എന്റെ ജീവിതത്തിൽ അതിന് ഞാൻ രണ്ടാം സ്ഥാനമാണ് മോളെ കൊടുത്തിട്ടുള്ളത്. ആദ്യം എനിക്ക് ജയന്റെ കാര്യമാ. പിന്നെ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കാണുമ്പോഴാണ് ഞാൻ എന്നെക്കുറിച്ച് തന്നെ ഓർക്കുന്നത്. അമ്മേ, എന്നെക്കുറിച്ച് എന്തെങ്കിലും ജയൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയില്ല.
ഞാൻ എൻ്റെ ഒരു ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ തന്നെ ഞാനതെല്ലാം ആസ്വദിച്ചിരുന്നു. അതും ഞാൻ വിവാഹത്തിന് മുൻപ്. ജയനോടത് പറയുകയും ചെയ്തിരുന്നു. അമ്മയ്ക്കും ഇനി അതൊക്കെ ആകാം. രാജി ഒരു ഞെട്ടലോടെ തന്റെ മരുമകളെ ഒന്ന് നോക്കി. നീ എന്തൊക്കെയാടി പറയുന്നത്? ഇത് വലിയൊരു പട്ടണമൊന്നുമല്ല മോളെ. അതുമാത്രമല്ല, എന്നെ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം അറിയാം. ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ എളുപ്പമാണ്. ഈ പ്രായത്തിൽ എനിക്കതിന്റെ ആവശ്യമൊന്നും ഇല്ല മോളെ. എന്ത് പ്രായം? ഇതൊക്കെയാണോ അമ്മേ പ്രായം? അമ്മയെ കണ്ടാൽ ഇപ്പോഴും അടിപൊളിയല്ലേ? എനിക്ക് വരെ അമ്മയെ കണ്ടാൽ അസൂയ തോന്നാറുണ്ട്. പിന്നെ ചീത്തപ്പേരിന്റെ കാര്യം, ഓ അതാണ് കാര്യം. അല്ലാതെ താല്പര്യക്കുറവൊന്നുമില്ല അല്ലേ കൊച്ചു കള്ളി. മരുമകൾ അമ്മായിയമ്മയുടെ തോളിൽ കൈവച്ച് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. രാജിയുടെ കാലിലെ പ്ലാസ്റ്റർ എല്ലാം എടുത്ത് ഒരുവിധം നടക്കാറായപ്പോൾ രേണു ഒരു ജോലിക്കാരിയെ രാജിയെ സഹായിക്കാനായി ഏർപ്പാടാക്കിയിട്ട് തിരിച്ച് ചെന്നൈയിലേക്ക് പോയി. അവൾ അവിടെ ചെന്ന് ഒരു ദിവസം രാത്രിയിൽ രാജിയോട് സംസാരിച്ച കാര്യം ജയന്റെ അടുത്ത് പറഞ്ഞു. അവൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. നീ എന്തിനാ അമ്മയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പോയത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നമ്മളെപ്പോലെ തുറന്ന ചിന്താഗതിക്കാരി അല്ല അമ്മ. അമ്മയ്ക്ക് വിഷമമായി കാണും. ഓ, അമ്മയ്ക്ക് വിഷമമൊന്നുമില്ല. പിന്നെ ജയേട്ടൻ കൂടെ കൂടെ പറയാറില്ലേ ഏട്ടനു വേണ്ടി അമ്മ ജീവിതം ഹോമിച്ചെന്ന്. അപ്പോ ഈ ഒരു ജീവിത സാഹചര്യത്തിലെങ്കിലും അമ്മയ്ക്കൊരു സന്തോഷം കിട്ടുമല്ലോ. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? നീ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ അമ്മയ്ക്ക് ഈ പ്രായത്തിൽ നമ്മൾ കല്യാണം ആലോചിക്കുന്നത് എങ്ങനെയാ? ഇനി ഒരു കല്യാണത്തിന് അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, അതും ഈ പ്രായത്തിൽ. ജയൻ ചിരിച്ചു. ഏട്ടാ, അമ്മയ്ക്ക് ഇപ്പോഴും ഉള്ളിൽ താല്പര്യമുണ്ട്, അതിലുപരി പേടിയുമുണ്ട്. അതുമല്ല, അമ്മയുടെ മനസ്സ് ആഗ്രഹിക്കുന്നില്ലെങ്കിലും അമ്മയുടെ ശരീരം അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെയുള്ള സമയത്ത് ഏട്ടൻ എന്നെ ഫോണിൽ വിളിച്ചപ്പോൾ എന്റെ സംസാരം കേട്ട് അമ്മ ചുണ്ടു നനയ്ക്കുകയും കാലുകൾ ഇറുകിപ്പിടിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നീ നീ പറയുന്നതൊക്കെ ശരിയായിരിക്കും. പക്ഷേ എങ്ങനെ എങ്ങനെയാ നീ ഉദ്ദേശിക്കുന്നത്? ഏട്ടാ, എന്തെങ്കിലും ഒരു വഴി കിട്ടും. എന്തായാലും ഏട്ടനായി മാറ്റിവെച്ച ജീവിതം അമ്മയ്ക്ക് നമ്മൾ തിരികെ കൊടുക്കണം. എങ്ങനെയാണെന്ന് വഴിയെ നമുക്ക് ആലോചിക്കാം. അങ്ങനെ മക്കളുടെ നിർദ്ദേശപ്രകാരം രാജി ചെന്നൈയിൽ നിൽക്കുവാൻ പോയി. അവിടെ ചെന്നപ്പോൾ രാജിയുടെ മുന്നിൽ വെച്ച് ജയനുമായി രേണു അടുത്തിടപഴകുന്നത് രാജിയിൽ വല്ലാത്ത ചലനങ്ങൾ ഉണ്ടാക്കി. ജയന് തന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് രേണു ഇങ്ങനെ അടുത്തിടപഴകുന്നതും മറ്റും ഇഷ്ടമല്ലെങ്കിലും രേണുവിന്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്നറിയാം. അവനൊന്നും മിണ്ടിയില്ല. അങ്ങനെ അവിടെ വെച്ച് കാലങ്ങളായി ഉറങ്ങിക്കിടന്ന അമ്മയുടെ പല ആഗ്രഹങ്ങളും അവൾ ചെന്നൈയിൽ കൊണ്ടുചെന്ന് നിറവേറ്റിക്കൊടുത്തു.